നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് വിജയം പ്രവചിച്ച് ലോക്പോൾ സർവേ ഫലം പുറത്തുവിട്ടു. സീറ്റ് നിലയും വോട്ട് ശതമാനവും ഉൾപ്പെടെയുള്ള പ്രവചന ഫലങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതു മുതൽ തെരഞ്ഞെടുപ്പ് വിജയം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ സജീവമാക്കിയിരുന്നു കോൺഗ്രസ്. അതിന്റെ ഭാഗമായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ജമ്മു കാശ്മീർ സന്ദർശിക്കുകയും നാഷണൽ കോൺഫറൻസ് പാർട്ടിയുമായി സഖ്യം രൂപീകരിക്കുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നതിനിടെയാണ് ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം അധികാരം പിടിക്കുമെന്ന് ലോക്പോൾ സർവേ പുറത്തു വന്നത്. ആകെയുള്ള തൊണ്ണൂറ് സീറ്റുകളിൽ ഇന്ത്യ സഖ്യം നാൽപ്പത്തിയേഴ് മുതൽ അൻപത്തി ഒന്ന് സീറ്റ് വരെ നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. കോൺഗ്രസ്, നാഷണൽ കോൺഫറൻസ് പാർട്ടികൾ അടങ്ങുന്ന ഇന്ത്യ സഖ്യത്തിന് ആത്മവിശ്വാസം നൽകുന്നതാണ് സർവേ ഫലം. എന്നാൽ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതു മുതൽ ബി ജെ പിയുടെ നില വളരെ പരിതാപകരമായിരുന്നു. ബി ജെ പിക്കുള്ളിൽ നേതാക്കളും നേതൃത്വവും തമ്മിലുള്ള തർക്കം രൂക്ഷമാവുകയും നിരവധി നേതാക്കൾ പാർട്ടി വിട്ട് പുറത്തു പോകുന്ന സാഹചര്യവും ഉണ്ടായി. ഈ സാഹചര്യങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ബി ജെ പി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി അഞ്ച് സീറ്റുകൾ വരെ നേടുമെന്നാണ് സർവേ പറയുന്നത്. എന്നാൽ മുൻവർഷങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടനം വിലയിരുത്തുമ്പോൾ ബി ജെ പിയുടെ സീറ്റിൽ വർധനയുണ്ടാകുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. പി ഡി പി അഞ്ചു മുതൽ ഒൻപത് സീറ്റുകൾ വരെ നേടുമെന്നും സർവേ പറയുന്നു. മറ്റുള്ളവർ ഏഴ് മുതൽ പതിനൊന്ന് സീറ്റുകൾ വരെ നേടുമെന്നും സർവേ പ്രവചിക്കുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിന് മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ഒന്ന് ശതമാനം വരെ വോട്ട് ലഭിക്കുമെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. ബി ജെ പിക്ക് ഇരുപത്തി ആറ് മുതൽ ഇരുപത്തി ഒൻപത് ശതമാനം വരെയാണ് ലഭിക്കുക. അതേസമയം പി ഡി പിക്ക് പതിനാറ് മുതൽ പതിനെട്ട് ശതമാനം വരെ വോട്ട് ലഭിക്കും. കാശ്മീരിൽ ഇത്തവണ വിവിധ പാർട്ടികളും മുന്നണികളും ചേർന്ന് കടുത്ത മത്സരമാണ് നടക്കുന്നതെന്നും സർവേ സൂചിപ്പിക്കുന്നു. അതിനിടെ എഞ്ചിനീയർ റഷീദിന് ഇടക്കാല ജാമ്യം കിട്ടിയതോടെ മത്സരം അതിശക്തമായിരിക്കുകയാണെന്ന റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. കാശ്മീർ രാഷ്ട്രീയത്തിൽ വ്യക്തിപരമായ കരുത്തനാണ് റഷീദ്. എന്നാൽ അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചത് വലിയ ആരോപണങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ബി ജെ പിയുടെ സഖ്യകക്ഷിയാണ് എഞ്ചിനീയർ റഷീദ് എന്ന വിമർശനങ്ങളും പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. അതേസമയം ജമ്മു കാശ്മീരിലെ ഏറ്റവും വലിയ പ്രശ്നം സംസ്ഥാന പദവിയാണെന്ന ലോക്പോൾ സർവേ പറയുന്നു. ജമ്മുവിലും കാശ്മീരിലും ഒരുപോലെ ഇത് പ്രശ്നമാണ്. സംസ്ഥാന പദവി നൽകുന്നതിൽ നിന്ന് ബി ജെ പി പരാജയപ്പെട്ടത് സംസ്ഥാനത്താകെ ബി ജെ പി വിരുദ്ധ വികാരം രൂപപ്പെടാൻ കാരണമായിട്ടുണ്ടെന്ന് സർവേ പറയുന്നു. ബി ജെ പിയുടെ ലഫ്റ്റനന്റ് ഗവർണർ ഭരണത്തിലെ പരാജയം നേട്ടമാകുക ഇന്ത്യ സഖ്യത്തിനാകുമെന്നും സർവേ പറയുന്നു. കാശ്മീരിൽ ഏറ്റവും വലിയ പാർട്ടി നാഷണൽ കോൺഫറൻസ് ആകും. ജമ്മുവിൽ ബി ജെ പി മുന്നിലാകുമെന്നും സർവേ പ്രവചിക്കുന്നു.